ഈ നിമിഷം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. എവിടെ പോകുമെന്ന് എനിക്കറിയണ്ട. മോനെ, ഞാൻ എവിടേക്ക് പോകും? നെഞ്ചോട് ചേർത്ത് വളർത്തിയ മകൻ യൗവനമെത്തിയപ്പോൾ അച്ഛനെ തള്ളിപ്പുറത്താക്കുന്നു. പക്ഷെ വിധി ആ അനുസരണയില്ലാത്ത മകനു വേണ്ടി ഒരുക്കിയത് മറ്റൊന്നായിരുന്നു. അവന്റെ ദുരന്തം ലോകത്തിന് ഒരു പാഠമായി മാറി. ഈ കഥ വളരെ ശ്രദ്ധേയമാണ്. അബ്ദുൽ ഗഫൂറിന്റെ ജീവിതം ക്ഷമയുടെയും ത്യാഗത്തിന്റെയും ഒരു ചരിത്രമായിരുന്നു. ചെറുപ്പത്തിൽ വിവാഹം കഴിഞ്ഞെങ്കിലും വർഷങ്ങളോളം അദ്ദേഹത്തിന് കുട്ടികളുണ്ടായില്ല. നാട്ടുകാർ കുത്തുവാക്കുകൾ പറഞ്ഞു, ബന്ധുക്കൾ പരിഹസിച്ചു. എങ്കിലും ഓരോ രാത്രിയിലും അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, എനിക്കും ഒരു കുഞ്ഞിന്റെ സൗഭാഗ്യം നൽകണമേ, എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മകനെ നൽകണമേ. 30 വർഷങ്ങൾക്ക് ശേഷം വാർദ്ധക്യത്തിലേക്ക് കടന്ന ആ സമയത്ത് അല്ലാഹു അബ്ദുൽ ഗഫൂറിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. അവർക്കൊരു മകൻ പിറന്നു. അവന് ഷഫീഖ് എന്ന് പേരിട്ടു. പക്ഷെ ആ സന്തോഷത്തോടൊപ്പം ദുഃഖവും വന്നു. പ്രസവിച്ച് അധികം വൈകാതെ ഷഫീഖിന്റെ ഉമ്മ ഈ ലോകത്തോട് വിട ചൊല്ലി. അന്ന് അബ്ദുൽ ഗഫൂറിന്റെ ലോകം തകർന്നുപോയതുപോലെ തോന്നി. പക്ഷെ അദ്ദേഹം ആ നവജാത ശിശുവിന്റെ കരയുന്ന മുഖം കണ്ടപ്പോൾ മനസ്സിൽ പറഞ്ഞു, മോനെ, ഇന്നു മുതൽ നിനക്ക് ഉമ്മയും ഞാനാണ്, അച്ഛനും ഞാനാണ്. നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല. അന്നു മുതൽ അബ്ദുൽ ഗഫൂർ തന്റെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചു. പ്രഭാതം മുതൽ പ്രദോഷം വരെ അദ്ദേഹം കൂലിപ്പണി ചെയ്തു. പാടങ്ങളിൽ രാപ്പകൽ വിയർപ്പൊഴുക്കി, ഇഷ്ടികക്കളങ്ങളിൽ ഇഷ്ടിക ചുമന്നു, വിറക് വെട്ടി, ചുമടെടുത്തു. കൈകളിലെ എല്ലുകൾ തടിച്ച് നടുവളഞ്ഞ് ശരീരം ദുർബലമായെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം ശക്തമായിരുന്നു. മകനെ പോറ്റാനായി അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ ഇരിക്കും. പക്ഷെ ഷഫീഖിനു വേണ്ടിയുള്ള ഉരുള എപ്പോഴും ബാക്കി വെക്കും. കുഞ്ഞിന് അസുഖം വന്നാൽ ഉറക്കമൊഴിഞ്ഞ് തലക്കിലിരിക്കും. ചിലപ്പോൾ നാട്ടുവൈദ്യരുടെ അടുത്തേക്ക് ഓടും, ചിലപ്പോൾ ദൈവത്തിന്റെ മുന്നിൽ കണ്ണീരൊഴുക്കും. നാട്ടുകാർ അദ്ദേഹത്തെ പ്രാന്തനെന്ന് വിളിച്ചു. ഗഫൂറെ, എന്തിനാണ് നീ നിന്റെ ജീവൻ ഹോമിക്കുന്നത്? പക്ഷെ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറയും, എന്റെ മോനാണ് എന്റെ ലോകം, അവന്റെ ചിരിയാണ് എന്റെ വരുമാനം. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും പ്രാർത്ഥനയുടെയും തണലിൽ ഷഫീഖ് യുവാവായി. വാർദ്ധക്യത്തിലും അദ്ദേഹം അവനുവേണ്ടി എല്ലാ ത്യാഗങ്ങളും സഹിച്ചു. ഷഫീഖിന്റെ വിവാഹ സമയമായപ്പോൾ അദ്ദേഹം ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണവും സ്വർണ്ണാഭരണങ്ങളും ചെറുതായി സ്വരൂപിച്ച സമ്പാദ്യവുമെല്ലാം മകന്റെ കാൽക്കൽ വെച്ചു. സന്തോഷത്തോടെ ചിരിക്കുന്ന മകന്റെ മുഖം കണ്ടപ്പോൾ അബ്ദുൽ ഗഫൂറിന്റെ കണ്ണിൽ കണ്ണുനീർ വന്നു. മനസ്സിൽ അദ്ദേഹം ദൈവത്തോട് പറഞ്ഞു, അല്ലാഹുവേ, എനിക്ക് ജീവിതത്തിൽ ഇനി മറ്റൊന്നും വേണ്ട. എന്റെ മോൻ സന്തോഷമായിരുന്നാൽ മതി. ഇതാണ് എന്റെ അവസാന പ്രാർത്ഥന.
പക്ഷെ വിധി അബ്ദുൽ ഗഫൂറിനു വേണ്ടി അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയാണ് എഴുതിവെച്ചത്. കാലം കടന്നുപോയി. അബ്ദുൽ ഗഫൂറിന്റെ മകൻ ഷഫീഖ് വിവാഹശേഷം പുതിയ ജീവിതത്തിൽ മുഴുകി. വീട്ടിലൊരു പുതിയ ഐശ്വര്യമുണ്ടായിരുന്നു. പക്ഷെ ആ ഐശ്വര്യം ഷഫീഖിലും അവന്റെ ഭാര്യയിലും ഒതുങ്ങി. മരുമകൾ തന്റെ വാർദ്ധക്യത്തിൽ താങ്ങും തണലുമാകുമെന്നും മകനെപ്പോലെ തന്നെ ബഹുമാനിക്കുമെന്നും അബ്ദുൽ ഗഫൂർ ആഗ്രഹിച്ചു. പക്ഷെ യാഥാർത്ഥ്യം പതിയെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറപ്പിച്ചു. വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ എല്ലാം നന്നായി തോന്നി. മരുമകൾ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷെ കാലക്രമേണ അവളുടെ പെരുമാറ്റം മാറിമറിഞ്ഞു. അവൾ അബ്ദുൽ ഗഫൂറിനെ അവഗണിച്ചു. അദ്ദേഹം അടുത്തു വരുമ്പോൾ മുഖം തിരിച്ചു. എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അവൾ ദേഷ്യത്തോടെ പ്രതികരിക്കും. "അബ്ബാജി, നിങ്ങൾ പോയി വിശ്രമിക്കൂ, ഞങ്ങളെ ഞങ്ങളുടെ ജോലി ചെയ്യാൻ അനുവദിക്കൂ." ഒരുപക്ഷെ സമയം ശരിയാക്കുമെന്ന് അബ്ദുൽ ഗഫൂർ കരുതി. പക്ഷെ ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും മാറി. മരുമകളുടെ വാക്കുകൾ കൂടുതൽ കടുപ്പമായി. ചിലപ്പോൾ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞാൽ അവൾ കുറ്റപ്പെടുത്തും. "ഇതെല്ലാം നിങ്ങളെ കൊണ്ടാണ്, വീട്ടിലെ ചെലവുകൾ വർദ്ധിച്ചു." ചിലപ്പോൾ അവൾ ഷഫീഖിനോട് പറയും, "നിങ്ങളുടെ അബ്ബ ഒരു ഭാരമായി മാറിയിരിക്കുന്നു. എത്രനാൾ ഞാനിത് സഹിക്കണം?" ഒരു കാലത്ത് അച്ഛന്റെ ചിരിക്കുവേണ്ടി എന്തും ത്യജിച്ച ഷഫീഖ് ഇപ്പോൾ ഭാര്യയുടെ വാക്കുകൾ കേട്ട് മാറാൻ തുടങ്ങി. തന്റെ മകൻ അകന്നു പോകുകയാണെന്ന് അബ്ദുൽ ഗഫൂറിന് ആദ്യമായി തോന്നി. ഒരു ദിവസം വൈകുന്നേരം പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ മരുമകളും മകനും മുറിയിൽ വഴക്കിടുന്നത് അദ്ദേഹം കണ്ടു. മരുമകൾ ഉച്ചത്തിൽ പറയുന്നുണ്ടായിരുന്നു, "ഒന്നുകിൽ ഞാൻ ഈ വീട്ടിലുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ അബ്ബ. എനിക്കിവരോടൊപ്പം ജീവിക്കാൻ കഴിയില്ല." വാതിലിന് പിന്നിൽ നിന്ന് ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്ദുൽ ഗഫൂറിന്റെ ഹൃദയം നിലച്ചുപോയി. കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അദ്ദേഹം ക്ഷമിച്ചു. പതുക്കെ സ്വന്തം മുറിയിൽ പോയിരുന്നു. ആകാശത്തേക്ക് കൈയുയർത്തി പ്രാർത്ഥിച്ചു, "അല്ലാഹുവേ, എനിക്ക് ക്ഷമ നൽകണമേ, എന്റെ മകന്റെ മനസ്സ് നേരെയാക്കണമേ." പക്ഷെ സാഹചര്യം മെച്ചപ്പെടുന്നതിന് പകരം മോശമായിക്കൊണ്ടിരുന്നു. മരുമകൾ പലപ്പോഴും ഭക്ഷണവും വെള്ളവും കുറച്ചു. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു. ഷഫീഖ് എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ മരുമകൾ കരയും. അപ്പോൾ ഷഫീഖ് ദേഷ്യം അച്ഛന്റെ നേരെ തീർക്കും. ഒരു ദിവസം മരുമകൾ ഷഫീഖിനെ പ്രേരിപ്പിച്ചു, "നിങ്ങളൊരു തീരുമാനമെടുക്കൂ. നിങ്ങളുടെ അബ്ബ ഈ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും." ഈ വാചകം ഷഫീഖിന് ഒരു അന്തിമ തീരുമാനമായി.
അവൻ അച്ഛന്റെ മുറിയിലേക്ക് പോയി. മരുമകളും അവളോടൊപ്പം നിൽക്കുന്നു.
അബ്ബാജി, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് ചെയ്തു. നിങ്ങൾ എന്നെ പോറ്റി വളർത്തി. പക്ഷേ സാഹചര്യങ്ങൾ കാരണം ഞാൻ നിർബന്ധിതനാണ്. നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോകണം. ഇതു കേട്ടപ്പോൾ അബ്ദുൽ ഗഫൂറിന്റെ ഹൃദയം നിലച്ചതുപോലെയായി. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം മകന്റെ തോളിൽ പിടിച്ചു. വിതുമ്പലോടെ ചോദിച്ചു, "മോനെ, നിനക്കുവേണ്ടി ഞാൻ എന്റെ ചോര കൊടുത്തു വളർത്തി. നിനക്കുവേണ്ടി എന്റെ യൗവനം ത്യജിച്ചു. ഇതു കാണാനായിരുന്നോ?" ഷഫീഖ് നിശബ്ദനായി നിന്നു. വാതിൽക്കൽ മരുമകൾ വിജയഭാവത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു.
അബ്ദുൽ ഗഫൂർ ഏതാനും നിമിഷം മകനെ നോക്കി. എന്നിട്ട് തലകുനിച്ച് പതിയെ പറഞ്ഞു, ശരി മോനെ, നിന്റെ സന്തോഷം ഇതിലാണെങ്കിൽ നിന്റെ സന്തോഷം തന്നെയാണ് എന്റെയും സന്തോഷം. അതും പറഞ്ഞ് അബ്ദുൽ ഗഫൂർ തന്റെ പഴയ വടിയെടുത്തു. അദ്ദേഹം വീടിന്റെ പടിവാതിൽ അവസാനമായി ഒന്ന് നോക്കി. എന്നിട്ട് സാവധാനം പുറത്തേക്ക് നടന്നു. ആ നിമിഷം ഗ്രാമത്തിലെ വഴികൾ പോലും നിശബ്ദമായതുപോലെ തോന്നി. കാറ്റിൽ പോലും ഒരുതരം ദുഃഖം നിറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓരോ കാൽവെപ്പിലും ഭൂമിയുടെ ഭാരം വർദ്ധിക്കുന്നതുപോലെ തോന്നി. തന്റെ യൗവനത്തിലെ രക്തവും വിയർപ്പും നൽകി പണിതുയർത്തിയ വീട് ഇന്ന് അദ്ദേഹത്തിന് അന്യമായിരിക്കുന്നു. വാതിൽക്കൽ മരുമകളുടെ ക്രൂരമായ നോട്ടവും മകന്റെ നിശബ്ദതയും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചു. അദ്ദേഹം വടിയുടെ താങ്ങോടെ ഗ്രാമത്തിലെ ചെളിവഴികളിലൂടെ നടന്നു നീങ്ങി. ചിലർ വാതിൽക്കലിരുന്ന് ഇത് കണ്ട് അത്ഭുതത്തോടെ ചോദിച്ചു, അബ്ദുൽ ഗഫൂറെ, ഈ വയസ്സുകാലത്ത് എവിടേക്കാണ് പോകുന്നത്? സന്ധ്യയാകാൻ പോകുന്നു. അബ്ദുൽ ഗഫൂർ നേരിയ ചിരിയോടെ മറുപടി നൽകി, എവിടേക്കാണ് സഹോദരാ? എനിക്കിനി എവിടെയാണ് വീട്? അല്ലാഹു നൽകിയ ആകാശവും ഭൂമിയും മാത്രം. അതാണ് എന്റെ ആശ്രയം. ആളുകൾ പരസ്പരം അടക്കം പറയാൻ തുടങ്ങി. അബ്ദുൽ ഗഫൂറിനെ സ്വന്തം മകൻ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട വിവരം എല്ലാവരും അറിഞ്ഞു. ചിലരുടെ ഹൃദയം നൊന്തു. പക്ഷേ ആരും മുന്നോട്ടു വന്ന് അദ്ദേഹത്തിന് ഒരു താങ്ങു നൽകിയില്ല. ഗ്രാമീണർ വെറും കാഴ്ചക്കാരായി നിന്നു. അബ്ദുൽ ഗഫൂർ പതിയെ ഗ്രാമത്തിനു പുറത്തേക്ക് നടന്നു. കാടിനടുത്ത് മഴയിലും കൊടുങ്കാറ്റിലും തകർന്ന പഴയ മരത്തടികളും മൺഭിത്തികളുമുള്ള ഒരു ജീർണിച്ച കുടിലുണ്ടായിരുന്നു. അവിടെ ചെന്നാണ് അദ്ദേഹം തങ്ങിയത്. വടിനിലത്ത് കുത്തി കുറച്ചുനേരം നിന്നു. എന്നിട്ട് അകത്തേക്ക് കടന്നു. കുടിലിനുള്ളിൽ ഇരുട്ട്, പഴകിയ കട്ടിൽ, കീറിയ പായകൾ. പക്ഷേ അദ്ദേഹം ആ സ്ഥലം തന്റെ പുതിയ വീടായി അംഗീകരിച്ചു. രാത്രിയായി. കാട്ടിലെ കാറ്റ് ചൂളമടിച്ച് ചെവിയിൽ വിചിത്രമായ അടക്കം പറച്ചിലുകൾ നടത്തി. അബ്ദുൽ ഗഫൂർ കണ്ണുകളടച്ച് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, അല്ലാഹുവേ, ഈ പരീക്ഷണവും നിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. നീ എനിക്ക് ക്ഷമ നൽകണമേ, എനിക്ക് ധൈര്യം നൽകണമേ. പ്രഭാതസൂര്യൻ കുടിലിനുള്ളിലേക്ക് എത്തി നോക്കിയപ്പോൾ അബ്ദുൽ ഗഫൂർ നിസ്കാരം ശേഷം ഖുർആൻ ഓതുകയായിരുന്നു. മുഖത്ത് ശാന്തതയുടെ നിഴൽ വീണിരുന്നു. പക്ഷേ ഹൃദയത്തിലെ മുറിവുകൾക്ക് ഇപ്പോഴും ഉണങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം ഇടയ്ക്കിടെ മകനെ ഓർത്തു. സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ ഷഫീഖിനെ സാഹചര്യങ്ങൾ നിർബന്ധിച്ചതാകാം. എന്റെ മരുമകൾക്ക് അറിവില്ലായ്മയാകാം. പക്ഷേ എന്റെ മകന്റെ ഹൃദയം എന്റേതാണ്. അവന് എന്നെ മറക്കാനാവില്ല.
ഇതിനിടയിൽ ഗ്രാമവാസികൾ ഇടയ്ക്ക് കുടിലിന്റെ അരികിലൂടെ പോകും. അവർ പരസ്പരം പറയും, ഇതല്ലേ കഠിനാധ്വാനത്തിനും സത്യസന്ധതയ്ക്കും പേരുകേട്ട അബ്ദുൽ ഗഫൂർ? ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? പക്ഷേ ആരും മുന്നോട്ട് വന്ന് ദുഃഖത്തിൽ പങ്കുചേർന്നില്ല. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ മുഴുകിയിരുന്നു. അബ്ദുൽ ഗഫൂറിനിനി കാട്ടിന്റെ ഏകാന്തതയും അല്ലാഹുവിന്റെ ഓർമ്മയും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അദ്ദേഹം കുടിലിന് പുറത്തിരുന്ന് ജപമാല ചൊല്ലുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് ചില വേട്ടക്കാർ വന്നു. അവരുടെ കയ്യിൽ വേട്ടയ്ക്കുള്ള വലകളും സഞ്ചികളുമുണ്ടായിരുന്നു. അവർ അബ്ദുൽ ഗഫൂറിനെ കണ്ടപ്പോൾ നിന്നു. ഒരു വേട്ടക്കാരൻ ചോദിച്ചു, ബാബാജി, നിങ്ങൾ എന്താണിവിടെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്? അബ്ദുൽ ഗഫൂർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഈ കുടിലാണ് എന്റെ വീട്. അല്ലാഹുവാണ് എന്റെ ആശ്രയം. വേട്ടക്കാർ അത്ഭുതത്തോടെ പരസ്പരം നോക്കി. എന്നിട്ട് അവരിലൊരാൾ തന്റെ സഞ്ചിയെടുത്ത് അതിൽ നിന്ന് റൊട്ടിയും ഇറച്ചിക്കഷ്ണവും എടുത്ത് അദ്ദേഹത്തിന് നൽകി. ഇത് വാങ്ങിച്ചോളൂ ബാബാജി, വിശന്നും ദാഹിച്ചും എത്ര നാളിവിടെ കഴിയും? അബ്ദുൽ ഗഫൂർ അവരെ അനുഗ്രഹിച്ച് ഭക്ഷണം സ്വീകരിച്ചു. പക്ഷെ മനസ്സിലോർത്തു, ഇതാണല്ലോ അല്ലാഹുവിന്റെ സൃഷ്ടികൾ, ഇവർ എനിക്ക് താങ്ങു നൽകുന്നു. പക്ഷേ എന്റെ സ്വന്തം രക്തം എന്നെ തള്ളിക്കളഞ്ഞു. രാത്രി അദ്ദേഹം കട്ടിലിൽ കിടന്നപ്പോൾ കാട്ടിലെ പക്ഷികളുടെ ശബ്ദങ്ങളും ദൂരെ എവിടെയോ നായ്ക്കളുടെ കുരയും കേൾക്കാമായിരുന്നു. അബ്ദുൽ ഗഫൂറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അദ്ദേഹം സ്വയം പറഞ്ഞു, ഒരു പക്ഷേ ഇതാണ് എന്റെ വിധി. പക്ഷേ അല്ലാഹുവേ, ഈ ഏകാന്തതയിലും നിനക്ക് നന്ദി പറയാനുള്ള ധൈര്യം എനിക്ക് നൽകണമേ. അങ്ങനെ അബ്ദുൽ ഗഫൂറിന്റെ പുതിയ ജീവിതം കുടിലിൽ ആരംഭിച്ചു. അദ്ദേഹം ദിവസവും വിറക് ശേഖരിച്ചു, കാട്ടിൽ നിന്ന് വെള്ളം കോരിയെടുത്തു, രാത്രികളിൽ അല്ലാഹുവിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു.
അവൾ ഗ്രാമത്തിലെ സ്ത്രീകളുമായി സംസാരിക്കുമ്പോൾ എപ്പോഴും പണക്കാരെക്കുറിച്ച് സംസാരിക്കും. ഷാസിയായുടെ മനസ്സ് ആഡംബരത്തിന്റെ സ്വപ്നങ്ങളിൽ മുഴുകിയിരുന്നു. എങ്ങനെയും വേഗത്തിൽ വലിയൊരു പണക്കാരനാകണം. ഒരു ദിവസം അവൾ ഷഫീഖിന്റെ അടുത്തു വന്നു കടുത്ത ശബ്ദത്തിൽ പറഞ്ഞു, എങ്ങനെ കഷ്ടപ്പെട്ട് നമുക്കെങ്ങുമെത്തില്ല. ഈ വീടും ബാക്കിയുള്ള ഭൂമിയും വിൽക്കണം. ആ പണവുമായി നമുക്ക് പട്ടണത്തിലേക്ക് പോകാം. അവിടെ ഒരു വലിയ ബിസിനസ് തുടങ്ങാം. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷിക്കാൻ കഴിയൂ. ഷഫീഖിന് ഒരു നിമിഷം ഭയം തോന്നി. ഷാസിയ, ഈ വീടും ഭൂമിയും അബ്ബ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇത് വിറ്റാൽ നമുക്കെവിടെ താമസിക്കാൻ കഴിയും? ഷാസിയ ദേഷ്യത്തോടെ പ്രതികരിച്ചു. അവരുടെ ചിന്ത മാറ്റിവെക്കൂ. നിങ്ങളുടെ അച്ഛൻ നമുക്ക് ഭാരമായിരുന്നു. പണം കൈവശം വെച്ചാൽ ആരും ഭാരമാകില്ല. എനിക്ക് ഈ ചെറിയ വീട്ടിൽ വീർപ്പുമുട്ടി ജീവിക്കാൻ വയ്യ. ഒന്നുകിൽ നിങ്ങളിത് വിറ്റ് എന്റെ കൂടെ വരുന്നു, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. ഭാര്യയുടെ വാശിക്കു മുന്നിൽ ഷഫീഖ് വീണ്ടും തകർന്നു. അച്ഛനെ വീട്ടിൽ നിന്നിറക്കിവിട്ട അതേ ദൗർബല്യം അവനെ വീണ്ടും കീഴടക്കി. ഒടുവിൽ അവൻ സമ്മതിച്ചു. അബ്ദുൽ ഗഫൂർ തന്റെ രക്തവും വിയർപ്പും നൽകി ഉണ്ടാക്കിയ വീടും ഭൂമിയും ഷഫീഖ് കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. വലിയ സ്വപ്നങ്ങളുമായി അവർ ആ പണവുമായി ഒരു വലിയ നഗരത്തിലേക്ക് യാത്രയായി. മകന് ലഭിച്ച ശിക്ഷ.
നഗരത്തിലെത്തിയപ്പോൾ ഷാസിയയുടെ ഇഷ്ടപ്രകാരം ഷഫീഖ് ഒരു വലിയ കച്ചവടത്തിൽ പണം മുടക്കി. അവർ ഒരുപാട് ലാഭം സ്വപ്നം കണ്ടു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഷഫീഖിന്റെ പങ്കാളി വഞ്ചകനായിരുന്നുവെന്നവർക്ക് മനസ്സിലായി. പങ്കാളി എല്ലാ പണവുമായി മുങ്ങി. ഷഫീഖിന്റെ കാലിനടിയിലെ മണ്ണൊലിച്ചുപോയി. അവന്റെ സമ്പാദ്യവും വീട് വിറ്റ് കിട്ടിയ പണവുമെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതായി. അവന്റെ തലയിൽ ഇടിതീ വീണതുപോലെ തോന്നി. നമ്മളെല്ലാം കളഞ്ഞല്ലോ! ഷഫീഖ് കരഞ്ഞുപോയി. ഷാസിയയുടെ അഹങ്കാരം തകർന്നു. അവൾ ഭയന്നു, പരിഭ്രാന്തയായി. അവർ താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. അവർ തെരുവിൽ ഒറ്റപ്പെട്ടു. ആഡംബര ജീവിതം സ്വപ്നം കണ്ട ഷാസിയായ്ക്ക് ഇപ്പോൾ ഭക്ഷണം പോലും കിട്ടാനില്ല. ദിവസങ്ങൾ കടന്നുപോയി. കീറിയ വസ്ത്രങ്ങളോടെ വിശന്ന വയറുമായി അവർ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. ഗ്രാമത്തിൽ ആരും അവർക്ക് സഹായം നൽകിയില്ല. എല്ലാവർക്കും അബ്ദുൽ ഗഫൂറിനോട് ഷഫീഖ് ചെയ്ത ക്രൂരത ഓർമ്മയുണ്ടായിരുന്നു. വിശപ്പും ക്ഷീണവും കാരണം ഒരു ദിവസം ഷഫീഖ് തളർന്ന് നിലത്ത് വീണു. അപ്പോൾ ഷാസിയ കണ്ണീരോടെ അവനെ താങ്ങി. ഷഫീഖ് ദുർബലമായ ശബ്ദത്തിൽ പറഞ്ഞു, ഷാസിയ, നമ്മൾ അബ്ബയെ കാണണം. നമ്മൾ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം. അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ടെന്നുപോലും നമുക്കറിയില്ല. ഗ്രാമവാസികളിൽ ഒരാൾ അവരോട് പറഞ്ഞു, അബ്ദുൽ ഗഫൂർ ബാബാജി ഇപ്പോൾ കാടിനടുത്തുള്ള പഴയ കുടിലിലാണ് താമസിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് പോകാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അപമാനവും കുറ്റബോധവും താങ്ങാൻ കഴിയാതെ ഷഫീഖും ഷാസിയായും ആ പഴയ കുടിൽ ലക്ഷ്യമാക്കി നടന്നു. അവർ കുടിലിന്റെ അരികിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. അബ്ദുൽ ഗഫൂർ ശാന്തനായിരിക്കുന്നു. അദ്ദേഹത്തിനു ചുറ്റും മൂന്ന് വലിയ പരുന്തുകൾ അഥവാ ബാസ് വട്ടമിട്ട് പറക്കുന്നു. ഒരു പരുന്ത് അദ്ദേഹത്തിന്റെ കാൽക്കൽ ഒരു പഴം കൊണ്ടിട്ടും
ആ ശാന്തമായ മുഖവും ദൈവത്തിന്റെ സൃഷ്ടികൾ അദ്ദേഹത്തെ പരിചരിക്കുന്ന ആ കാഴ്ചയും കണ്ടപ്പോൾ ഷഫീഖിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഓടിച്ചെന്ന് അച്ഛന്റെ കാൽക്കൽ വീണു, കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അബ്ബാ, അബ്ബാജി, എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ തെറ്റ് ചെയ്തു. ഞങ്ങൾ നിങ്ങളുടെ ശാപത്തിനിരയായി. നിങ്ങൾ രക്തവും വിയർപ്പും നൽകി ഉണ്ടാക്കിയതെല്ലാം ഞങ്ങൾ കളഞ്ഞുകുളിച്ചു. ഞങ്ങൾ ഇന്ന് യാചകരാണ്. ഞങ്ങളെ രക്ഷിക്കണം അബ്ബാ. ഷാസിയയും കരഞ്ഞുകൊണ്ട് കാൽക്കൽ വീണു. അബ്ദുൾ ഗഫൂർ സാവധാനം മകനെ എഴുന്നേൽപ്പിച്ചു. അബ്ദുൾ ഗഫൂർ: മോനെ, എഴുന്നേൽക്കൂ. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന നിനക്കെതിരായിരുന്നില്ല. നീ ചെയ്തത് തെറ്റായിരുന്നെങ്കിലും ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിച്ചു. ഷഫീഖ് തലയുയർത്തി കണ്ണീരോടെ ചോദിച്ചു, അബ്ബാ, ഈ പക്ഷികൾ, ഇതെങ്ങനെ സംഭവിച്ചു? അബ്ദുൽ ഗഫൂർ: മോനെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ, നിങ്ങളെ വളർത്തിയതുപോലെ അല്ലാഹു എന്നെ സ്നേഹിച്ചു. മനുഷ്യനുപേക്ഷിച്ചപ്പോൾ അവനീ സൃഷ്ടികളെ എന്റെ സഹായത്തിനായി അയച്ചു. ഇതാണ് കർമ്മഫലം. മനുഷ്യൻ നിങ്ങളോടുള്ള സ്നേഹം വലിച്ചെറിഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ കരുണ എന്നെ തേടിയെത്തി.
അബ്ദുൽ ഗഫൂർ തന്റെ മകനെയും മരുമകളെയും ആ കുടിലിൽ തന്നോടൊപ്പം താമസിപ്പിച്ചു. അവർക്ക് പക്ഷികൾ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്ന് പങ്കുവച്ച് നൽകി. ഷഫീഖും ഷാസിയയും അവരുടെ തെറ്റു മനസ്സിലാക്കി. അവരിനി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ അച്ഛന്റെ ക്ഷമയും കരുണയും അവർക്ക് വീണ്ടും ജീവിക്കാൻ ഒരു കാരണം നൽകി. അബ്ദുൽ ഗഫൂറിന് തന്റെ മകനെയും മരുമകളെയും നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അനുസരണയില്ലാത്ത മകന് കർമ്മഫലം ലഭിച്ചെങ്കിലും അച്ഛന്റെ സ്നേഹം ആ ശിക്ഷയെ ക്ഷമ കൊണ്ട് മറികടന്നു. തീർച്ചയായും. കഥയുടെ ഇരുണ്ടതും എന്നാൽ നീതിയുക്തമായ അവസാന ഭാഗം ഞാൻ പൂർത്തിയാക്കാം. അവൾ ഗ്രാമത്തിലെ സ്ത്രീകളുമായി ഇരുന്ന് എപ്പോഴും തന്റെ വിധിയെ പഴിക്കുമായിരുന്നു. എനിക്കൊരു ധനികന്റെ വീട്ടിൽ ജനിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമായിരുന്നു. മറുവശത്ത് ജീവിതത്തിന്റെ ഭാരത്താൽ ക്ഷീണിച്ചിരുന്ന ഷഫീഖ് ഇപ്പോൾ മാനസികമായും തകർന്നുപോയിരുന്നു. ഭാര്യയെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് അവന് മനസ്സിലായില്ല. പക്ഷെ ഷാസിയയുടെ മനസ്സ് എന്നോ അവനിൽ നിന്ന് അകന്നുപോയിരുന്നു. ഒരു ദിവസം ഷഫീഖ് പതിവ് പോലെ കൂലിപ്പണിക്കായി പോയ സമയം ഷാസിയ അവസരം മുതലെടുത്ത് വീട്ടിലെ ഓരോ കോണിൽ നിന്നും ശേഖരിച്ചുവെച്ച പണവും ചെറിയ ആഭരണങ്ങളും വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു. അവളുടെ കണ്ണുകളിൽ അത്യാഗ്രഹത്തിന്റെ തിളക്കവും മനസ്സിൽ ഒരേ ഒരു ചിന്തയും: ഇതാണ് അവസരം. ഈ ദാരിദ്ര്യത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ മോചിതയാകും. ആരോടും ഒന്നും പറയാതെ അവൾ ഗ്രാമം വിട്ടു. വൈകുന്നേരം ഷഫീഖ് വീട്ടിലെത്തിയപ്പോൾ വീട് നിശബ്ദമായിരുന്നു. ഷാസിയയെ എവിടെയും കണ്ടില്ല. അവൻ അയൽവാസികളോട് തിരക്കി, പക്ഷെ ആർക്കും അവളെക്കുറിച്ച് ഒന്നും അറിയുമായിരുന്നില്ല. ഷഫീഖിന്റെ തലയിൽ ഇടിത്തീ വീണതുപോലെയായി. അവൻ ഭ്രാന്തനെ പോലെ ഗ്രാമത്തിലെ വഴികളിൽ അവളെ തിരഞ്ഞു. പക്ഷെ ഷാസിയയുടെ ഒരടയാളവും കണ്ടുകിട്ടിയില്ല. ഷാസിയ പോയതോടെ ഷഫീഖിന്റെ ജീവിതം ശൂന്യമായി. അവൻ നിമിഷം തോറും തകർന്നുപോയി. ഒരു വശത്ത് ഭാര്യ ഉപേക്ഷിച്ചു പോയതിലുള്ള ദുഃഖം, മറുവശത്ത് തന്റെ കഠിനാധ്വാനം കൊള്ളയടിക്കപ്പെട്ടതിലുള്ള വേദന. അവൻ വെറും കണ്ണുകളോടെ ഗ്രാമവീഥികളിൽ അലഞ്ഞു നടന്നു. ആളുകൾ അവനെ കണ്ട് അടക്കം പറയും, ഇവനാണ് ഭാര്യ ഉപേക്ഷിച്ചു പോയവൻ. ഷഫീഖിന് ഇനി വയലുകളിൽ ജോലി ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അവൻ രാപ്പകൽ കട്ടിലിൽ കിടന്നു. രോഗങ്ങൾ അവന്റെ ശരീരത്തെ പിടികൂടി. ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ അവൻ ശ്രദ്ധിച്ചില്ല. ചിലപ്പോൾ ദിവസങ്ങളോളം പട്ടിണികിടന്നു. അവന്റെ കണ്ണുകളിൽ ഒരേ ഒരു ചോദ്യം മാത്രം: എന്റെ തെറ്റെന്തായിരുന്നു? ഞാൻ അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചില്ലേ? ദിവസങ്ങൾ കടന്നുപോയി. അവന് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെയായി. വീടിന്റെ നിശബ്ദത അവനെ പൂർണ്ണമായി തകർത്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നാട്ടുകാർക്ക് അവന്റെ വീട്ടിൽ നിന്ന് അസഹ്യമായ ദുർഗന്ധം വരാൻ തുടങ്ങി. ആദ്യം എല്ലാവരും അവഗണിച്ചു. പക്ഷെ ദുർഗന്ധം വർദ്ധിച്ചപ്പോൾ ചിലർ ധൈര്യപൂർവ്വം വാതിൽ തകർത്ത് അകത്ത് കടന്നു. അകത്തെ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി. ഷഫീഖ് 5 ദിവസം മുൻപ് തന്നെ മരിച്ചിരുന്നു. അവന്റെ ശരീരം അഴുകാൻ തുടങ്ങിയിരുന്നു. നാട്ടുകാർ ഒരു ശവമഞ്ചമില്ലാതെ, ഒരു ചടങ്ങുകളുമില്ലാതെ വേഗം തന്നെ അവന്റെ ശരീരം ഒരു കുഴിയിലടക്കം ചെയ്തു. ഒരു പ്രാർത്ഥനയുമില്ല, തോളിൽ ചുമക്കാൻ ആരുമില്ല. അങ്ങനെ ഷഫീഖിന്റെ കഥ ഒരു പാഠമായി മാറിയ ദാരുണമായ അന്ത്യത്തിലെത്തി.
അബ്ദുൽ ഗഫൂർ ബാബയ്ക്ക് ലഭിച്ച ദൈവീക പ്രതിഫലം. മറുവശത്ത് അബ്ദുൽ ഗഫൂർ ബാബ തന്റെ കുടിലിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം നയിക്കുമായിരുന്നു. ഏകാന്തതയിൽ ആ പരുന്തുകൾ ബാസ് അദ്ദേഹത്തെ താങ്ങായി. പക്ഷികൾ ചിലപ്പോൾ തോളിലിരിക്കും, ചിലപ്പോൾ വാതിൽക്കൽ വന്ന് സ്നേഹം പ്രകടിപ്പിക്കും. ഈ പക്ഷികൾ എന്റെ വിധിയുടെ ഭാഗമാണ്, എന്റെ ദുഃഖം ലഘൂകരിക്കാൻ അല്ലാഹു അയച്ചതാണ് എന്ന് ബാബ ചിന്തിക്കുമായിരുന്നു. കാലം കടന്നുപോയി. പരുന്തുകുഞ്ഞുങ്ങൾ വലുതായി. അവർ കൂടുതൽ ദൂരം സഞ്ചരിച്ച് വേട്ടയാടാനും ഭക്ഷണം കൊണ്ടുവരാനും തുടങ്ങി. ഒരു ദിവസം ഒരു പരുന്തുകുഞ്ഞ് അതിന്റെ ചുണ്ടിലൊരു തിളങ്ങുന്ന കല്ല് കൊണ്ടുവന്നു. ഇതൊരു സാധാരണ കല്ലായിരിക്കും എന്ന് അബ്ദുൽ ഗഫൂർ കരുതി. പക്ഷെ കയ്യിലെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ അത്ഭുതത്താൽ തുറന്നു. അത് ശുദ്ധമായ വജ്രമായിരുന്നു. അബ്ദുൽ ഗഫൂറിന്റെ ചുണ്ടുകൾ വിറച്ചു, ഹൃദയമിടിപ്പ് കൂടി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു. ഓ എന്റെ നാഥ, ഞാൻ സ്വപ്നം കാണാത്തതുപോലും നീ എന്റെ വിധിയിൽ എഴുതിവെച്ചല്ലോ. ഈ അത്ഭുതം അവിടെ അവസാനിച്ചില്ല. അടുത്ത ദിവസങ്ങളിൽ പരുന്തുകുഞ്ഞുങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവന്നു. പിന്നെ ആഭരണങ്ങൾ, കൂടുതൽ വിലപ്പെടിയ കല്ലുകൾ. ആ പക്ഷികൾ ആകാശത്തിൽ എവിടെയോ ഒളിച്ചുവെച്ചിരിക്കുന്ന ഒരു നിധിശേഖരം കൊണ്ടുവന്ന് അബ്ദുൽ ഗഫൂറിന്റെ കാൽക്കൽ വെക്കുന്നതുപോലെ തോന്നി. ഈ നിധി വിറ്റ് അബ്ദുൽ ഗഫൂർ അങ്ങാടിയിൽ പോയി. ആദ്യം ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു പാവപ്പെട്ട കുടിലിൽ താമസിക്കുന്നയാൾക്ക് എങ്ങനെ ഇത്ര വില കൂടിയ വസ്തുക്കൾ ലഭിച്ചുവെന്ന്. പക്ഷെ അദ്ദേഹം തുടർച്ചയായി ധനം കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ഇത് ദൈവത്തിന്റെ പ്രത്യേക കരുണയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. താമസിയാതെ അബ്ദുൽ ഗഫൂർ ബാബ തന്റെ കുടിലിനു പകരം ഒരു അതിമനോഹരമായ മാളിക പണിതു. പക്ഷെ ധനം വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് അഹങ്കാരത്തിന്റെ ലാഞ്ചനം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എപ്പോഴും വിനയത്തോടെ ചിരിച്ചുകൊണ്ട് പറയും, ഇതൊന്നും എന്റേതല്ല, എന്റെ ദൈവത്തിന്റേതാണ്. അബ്ദുൽ ഗഫൂർ തന്റെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം പാവങ്ങൾക്കും അനാഥർക്കും വിതരണം ചെയ്തു. ഗ്രാമത്തിലെ ആവശ്യക്കാർ അദ്ദേഹത്തിന്റെ വാതിൽക്കൽ വരും, ഒരിക്കലും ഒഴിഞ്ഞ കൈകളോടെ തിരിച്ചു പോകില്ല. ഒരു കാലത്ത് മകനും മരുമകളും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട അതേ അബ്ദുൽ ഗഫൂറിനെയാണ് ഇന്ന് അല്ലാഹു എല്ലാവരും ആദരിക്കുന്ന സ്ഥാനത്തെത്തിച്ചത്. കാലം കടന്നുപോയി. ഒരു ദിവസം അബ്ദുൽ ഗഫൂർ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശാന്തമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണവാർത്ത പരന്നപ്പോൾ ഗ്രാമീണർ, സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എല്ലാവരും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. അദ്ദേഹത്തെ വലിയ ആദരവും ബഹുമാനത്തോടും കൂടെ അടക്കം ചെയ്തു.